Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഒരു ഭാഗത്ത് മരവിച്ച് മരിക്കുന്ന തണുപ്പ്, മരുഭൂമിയെ പോലും മുക്കിക്കളയുന്ന മഴയും വെള്ളപ്പൊക്കവും, തണുത്തു വിറക്കുന്നവന്റെ പശിയടങ്ങാത്ത വയറ്. ഗസ ശാപഭൂമിയായി തീർന്നിരിക്കുന്നു. വടക്കൻ ഗസയിൽ മൂന്ന് മാസത്തോടടുക്കുന്നു ഇസ്രായേലി ഉപരോധം. പുറത്തുനിന്നും അകത്തേക്ക് വെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവ എത്താതെ ഉറക്കെ ശബ്ദിക്കാനാവാതെ ഗസയിലെ ജനങ്ങൾ മരണം കണ്ട് കണ്ണടച്ചിരിക്കുന്നു ഇസ്രായേലി സൈന്യവും ഭരണാധികാരികളും. എല്ലാം പതിവ് കാഴ്ച പോലെ കണ്ടു നിൽക്കുന്ന ലോകം. ഗസയിലെ മുഴുവൻ ജനങ്ങളും പട്ടിണിയോട് മല്ലടിച്ചു കഴിയുമ്പോൾ ശൈത്യത്തിന്റെ കൊടും തണുപ്പിൽ കുട്ടികളും വൃദ്ധരും രോഗികളും മരണത്തിലേക്ക് ഓടിയടുക്കുന്നു. നനഞ്ഞു കുതിർന്ന ടെന്റുകളിൽ തണുപ്പിനെ അതിജീവിക്കാനാവാതെ ഫലസ്തീനികൾ മരവിച്ചു നിൽക്കുന്നത് കണ്ടിട്ടും ഇനിയും യുദ്ധം അവസാനിപ്പിക്കാൻ മനസാക്ഷിയില്ലാതെ ഇസ്രായേൽ. തണുപ്പിലും മഴവെള്ളത്തിലും തറപോലുമില്ലാത്ത ടെന്റുകളിലേക്ക് തണുപ്പ് വരുന്നത് മരണവുമായിട്ടാണ്. തണുപ്പിനെ അതിജീവിക്കാൻ കൈവശം ഒന്നും തന്നെ ഇല്ലാത്ത ലക്ഷോപലക്ഷം മനുഷ്യജീവികൾ വിശപ്പ് കൊണ്ട് പരസ്പരം കടിച്ചു കീറാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ജനതയെയാണ് ഇസ്രായേൽ ഇപ്പോൾ വളർത്തിയിരിക്കുന്നത്. യുദ്ധത്തിൽ ഏറ്റവും മൂർച്ചയുള്ള ആയുധം പട്ടിണി തന്നെയെന്ന് ഇസ്രായേൽ ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. മറ്റെല്ലാത്തിനും അതിജീവിക്കാൻ മറ്റു മാർഗങ്ങൾ കണ്ടെത്താം, പക്ഷേ വിശപ്പിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ ഭക്ഷണത്തിനല്ലാതെ മറ്റൊന്നിനും കഴിയുകയില്ല. പട്ടിണി കൊണ്ട് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ജനതയെ പ്രകൃതിയും നിഷ്കരുണം പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ആ കാഴ്ചയാണ് നാം ഗസയിൽ കാണുന്നത്. മഴയിലും മഞ്ഞിന്റെ കൊടുന്തണുപ്പിലും ഒരു പിടി ഭക്ഷണത്തിന് വേണ്ടി കടിപിടി കൂടുന്ന പാവം ജനത. ആ ദാരിദ്ര്യത്തിന്റെയും നിസ്സഹായതയുടെയും ഇടയിലേക്കാണ് ബോംബുകളും മിസൈലുകളും വന്ന് വീഴുന്നതും ജീവനോടെ ചുട്ടരിക്കപ്പെടുന്നതും. ഇനിയും എത്ര നാൾ ഫലസ്തീനികൾ ഈ ദുരിതം പേരണമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ലോകത്തിലെ ഒരു വമ്പൻ ശക്തിക്കും കഴിയുന്നില്ല. ഗസയ്ക്ക് വേണ്ടി ഉറക്കെ ശബ്ദിക്കാൻ അറബ് ലോകവും തയ്യാറാവുന്നില്ല. ഇന്നലെയും ഗസയുടെ മണ്ണിൽ അറുപതിന് മുകളിൽ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. പരിക്കുപറ്റിയവരെയും കൊണ്ട് നിറഞ്ഞിരി നിറഞ്ഞിരിക്കുകയാണ് അൽ അക്സ ഹോസ്പിറ്റൽ. തെരുവുകളിൽ രക്തപ്പുഴകളും ചിതറിയ ശരീരങ്ങളും കൊണ്ട് കണ്ടുമടുത്ത കാഴ്ചകളായി മാറിയിരി മാറുകയാണ് ഗസ. ഗസക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാഴ്ചകൾ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഏതൊരു യുദ്ധത്തിലും ഒരു പരിധി കഴിഞ്ഞാൽ ഒരു പിൻവാങ്ങലുണ്ടാവും. പക്ഷേ അത് ഗസയിൽ ഉണ്ടാവുന്നില്ല. കൃത്യമായ തിരിച്ചടികൾ നടക്കുമ്പോൾ അതിനെ യുദ്ധമെന്നോ ഏറ്റുമുട്ടലെന്നോ പറയാമായിരുന്നു. പക്ഷേ ഗസയിൽ ഏകപക്ഷീയമായ കൊല്ലാക്കൊലയാണ് നടക്കുന്നത്. ഫലസ്തീനികളെ കൂട്ടത്തോടെ ഇല്ലായ്മ ചെയ്യുന്ന സയണിസ്റ്റ് ലക്ഷ്യത്തിന്റെ പൂർത്തീകരണമാണ് ഗസയിൽ നടക്കുന്നത്. തീർത്തും വംശീയ ഉന്മൂലനം. തെരുവുകളിൽ ചിന്നിച്ചെതിരി കിടക്കാൻ മാത്രം ഗസയിലെ സാധാരണ ജനങ്ങൾ എന്തു തെറ്റാണ് ചെയ്തത്?
തെറ്റ് ചെയ്ത ഹമാസിന്റെ പ്രവർത്തകർക്ക് മേൽ വിജയം കൈവരിച്ചുവെന്ന് ഇസ്രായേൽ തന്നെ പറയുമ്പോൾ മൃതപ്രായരായ ഫലസ്തീനികളെ ഇനിയും വേട്ടയാടുന്നത് കൊണ്ട് വംശീയ ഉന്മൂലനമല്ലാതെ മറ്റെന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്? ഓരോ മുപ്പത് മിനിറ്റിന്റെ ഇടവേളകളിലും ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അരങ്ങേറുകയാണ്. ഒരിക്കൽ ഡ്രോണുകളുടെ ആക്രമണമാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം മിസൈലുകൾ, അതല്ലെങ്കിൽ ബോംബുകൾ, ഒന്നുമല്ലെങ്കിൽ പീരങ്കി ഷെല്ലുകൾ. വിശന്ന് കരയുന്നവന്റെ അണ്ണാക്കിലേക്ക് നിറയൊഴിക്കുന്ന സൈനിസ്റ്റ് സ്നൈപ്പേഴ്സുകൾ. ഒരു കണക്കിന് മരണം എല്ലാം നഷ്ടപ്പെട്ടവനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ദയ തന്നെയാണ്. ആ അർത്ഥത്തിൽ ഇസ്രായേലികൾ കരുണയുള്ളവരാണ്. ഗസയിലെ എൺപത് ശതമാനവും വാസസ്ഥലവും ഉപയോഗശൂന്യമായിരിക്കുന്നു. അവിടങ്ങളിലെല്ലാം കെട്ടിക്കിടക്കുന്ന മഴവെള്ളം മലിനമാക്കപ്പെട്ടിരിക്കുന്നു. യാതൊരു സുരക്ഷയുമില്ലാതെ ടെന്റുകളിൽ കുട്ടികളും രോഗികളും തണുത്തുറഞ്ഞു മരിക്കുന്നു. മാരകമായ രോഗങ്ങളുടെ കരാളഹസ്തത്തിൽ അമർന്നവർ മരുന്നും ഓക്സിജനും ലഭിക്കാതെ പിടഞ്ഞു മരിക്കുകയാണ്. ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയിൽ മരണത്തെ മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്യുകയായിരിക്കണം ഗസൻ ജനത. അവർക്ക് മുന്നിൽ കാരുണ്യത്തിന്റെ ഒരു വാതിലും തുറക്കപ്പെടുന്നില്ല. അവരുടെ കണ്ണീരൊപ്പാൻ ഒരു മിശിഹയും പുനർജനിക്കുന്നുമില്ല. മഴ നനഞ്ഞൊലിക്കുന്ന ജനുവരിയിലെ അതിശൈത്യത്തിൽ കുഞ്ഞുങ്ങളുടെ ജീവൻ നിലനിർത്താൻ പ്രയാസപ്പെടുന്ന അമ്മമാരുടെ നെഞ്ചിലെ നെരിപ്പോടിനും ചൂട് കുറഞ്ഞിരിക്കുന്നു. നിസ്സഹായതയുടെ തണുത്ത വിരലുകളാണ് ആ അമ്മമാരെയും തലോടുന്നത്. കഴിഞ്ഞ ആഴ്ച മാത്രം തണുപ്പിനെ അതിജീവിക്കാനാവാതെ പത്തിലധികം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. യു എൻ മുന്നറിയിപ്പ് നൽകുന്നത് ഈ അവസ്ഥ തുടർന്നാൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരെക്കാൾ കൂടുതൽ പകർച്ചവ്യാധികളിൽ പകർച്ചവ്യാധികളാൽ ഗസയിൽ കൊല്ലപ്പെടുമെന്നാണ്. ഗസയിൽ അതിശക്തമായ തണുപ്പിൽ ഏറ്റവും അധികം കൊല്ലപ്പെടുന്നത് പിഞ്ചുകുട്ടികളാണ്. ഗസയിലെ ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത് കാലാവസ്ഥയെ അതിജീവിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങളും ഭക്ഷണവും മരുന്നും ഗസയിലെ കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാക്കണമെന്നാണ്. ഒന്നും ലഭിക്കാത്ത ഗസയിൽ മരണമെങ്കിലും ദാനമായി നൽകുന്ന ഇസ്രായേലുകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കരുണ ചെയ്യുന്നവർ.